Hello friends, welcome to our channel Kannan Malu Entertainments. ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു സ്റ്റോറിയാണ്. ഈ ബുക്കത്തെ സ്റ്റോറിയാണ് നീലക്കുറുക്കൻ എന്ന് പറഞ്ഞ ബുക്കാണ്. അതുപോലെ തന്നെ അതിലത്തെ നീലക്കുറുക്കൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റോറിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. Let's start our video. Neelakurukkan. അലക്കുകാരുടെ ഗ്രാമത്തിൽ സൂത്രശാല സൂത്രശാലിയായ ഒരു കുറുക്കൻ കോഴിയെ മോഷ്ടിക്കാനെത്തി. കുറുക്കൻ കോഴിക്കൂട്ടിനടുത്തെത്തി. കൊഴുത്തു കൊഴുത്തു തടിച്ച കോഴികളെ കണ്ടപ്പോൾ തന്നെ കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. ഇപ്പം ഈ കുറുക്കൻ എവിടെയെത്തി? അലക്കുകാരുടെ ഗ്രാമത്തിൽ വന്ന് അവിടുത്തെ കോഴിക്കൂട്ടിലെത്തി, ൻ്റെ അടുത്തെത്തി. അവൻ കോഴിക്കൂട്ടിലേക്ക് കോഴിക്കൂട്ടിലേക്ക് പതുക്കെ തലയിട്ടു. കോഴികൾ ഉണർന്നു ഒച്ചയിട്ടു. ഒച്ച കേ ഒച്ച കേട്ട് കാവൽ നായ്ക്കൾ ഉണർന്നു. കുറുക്കനോടി, പുറകെ കാവൽ നായ്ക്കളും. അലക്കുകാർ ഉണക്കാനിട്ട തുണികൾക്കിടയിലൂടെ കുറുക്കൻ പാഞ്ഞു. അവിടെ അവിടെയൊരു വീപ്പ കിടക്കുന്നത് അവൻ കണ്ടു. അതിൽ കയറി ഒളിക്കാൻ കുറുക്കൻ തീരുമാനിച്ചു. പിന്നെ ഒരൊറ്റ ചാട്ടം ചാടി. ബ്ലും! തുണികൾ മുക്കാനായി നീല കലക്കി വച്ച വെള്ളമായിരുന്നു അതിൽ നിറയെ. ഈ കുറുക്കൻ ചാടിയ വീപ്പയിൽ നിറയെ അലക്കാൻ വേ അലക്കുകാർ തുണി മുക്കാൻ വേണ്ടിയിട്ട് നീലം കലക്കി വച്ചതായിരുന്നു. ഒരു വിധത്തിൽ കുറുക്കൻ വീപ്പയിൽ നിന്നു പുറത്തു കടന്നു. കാവൽ നായ്ക്കൾ തൊട്ടെ തൊട്ടടുത്തെത്തി. കുറുക്കൻ പേടിച്ചു പോയി. ഇനി എന്തു ചെയ്യും? എന്നാൽ കാവൽ നായ്ക്കൾ വന്ന വേഗത്തിൽ തന്നെ തിരിച്ചോടി. അതു കണ്ട കുറുക്കൻ അത്ഭുതപ്പെട്ടു. പിന്നീട് കുറുക്കന് കാര്യം ബോധ്യപ്പെട്ടു. വീപ്പയിൽ വീണ കുറുക്കന്റെ നിറമാകെ നീലയായിരുന്നു. കുറുക്കൻ കാട്ടിലെത്തി. കാട്ടിലെത്തിയ കുറുക്കനെ കണ്ട് മറ്റു മൃഗങ്ങൾ ഭയന്നു മാറി. അവർക്കിടയിലൂടെ അവൻ രാജാവിനെ പോലെ ഗമയിൽ നടന്നു.
വില വലിയൊരു പാറയുടെ മുകളിൽ കയറിയിരുന്നു അവൻ പ്രഖ്യാപിച്ചു, ഈ കാട് ഇനി ഞാൻ ഭരിക്കും. രാജാവ് നീണാൾ വാഴട്ടെ, മൃഗങ്ങൾ ഒച്ചത്തിൽ പറഞ്ഞു വിളിച്ചു പറഞ്ഞു. രാജാവായ നീലക്കുറുക്കൻ മറ്റു കുറുക്കന്മാരെയെല്ലാം നാടുകടത്തി. അങ്ങനെ ഈ നീലക്കുറുക്കൻ രാജാവായി. എന്നിട്ട് എല്ലാ ബാക്കിയുള്ള എല്ലാ കുറുക്കന്മാരെയും നാട് കടത്തി. പുലിയും പുലിയും സിംഹവും വേട്ടയാടിക്കൊണ്ടുവരുന്ന ഇറച്ചി കഴിച്ച് നീലക്കുറുക്കൻ സുഖമായി ജീവിച്ചു. ഒരിക്കൽ നിലാവുള്ള രാത്രി മൂക്ക് മുട്ടെ അത്താഴം കഴിച്ച് വയറു നിറഞ്ഞപ്പോൾ കുറുക്കന് കൂവണമെന്ന് തോന്നി. വയറു നിറഞ്ഞാൽ ഓരിയിടുന്നത് കുറുക്കന്മാരുടെ സ്വഭാവമാണല്ലോ. രാജാവാണെന്നോർക്കാതെ നീലക്കുറുക്കൻ നീട്ടിക്കൂവി. കാട് മുഴുവൻ ആ കൂവൽ കേട്ട് ഞെട്ടി ഉണർന്നു. അങ്ങനെ നമ്മുടെ കുറുക്കൻ അറിയാതെ കൂവിപ്പോയി. മൃഗങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു. കണ്ടില്ലേ നിൽക്കുന്നത്? മൃഗങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു. കുറുക്കൻ തങ്ങളെ ഇതുവരെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. കുറുക്കന് അപകടം മനസ്സിലായി. മറ്റൊന്നും ആലോചിക്കാതെ അവൻ അവിടെ നിന്നും ഓടി. കാട്ടിലെ മൃഗങ്ങൾ കാട്ടിലെ മൃഗങ്ങൾ അവന് പിന്നാലെയും. കുറുക്കൻ കള്ളി വെളിച്ചത്തായി. നീലക്കുറുക്കന്റെ കഥ ഇഷ്ടപ്പെട്ടോ? ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു ദിവസം സത്യം പുറത്തു വരും. അതാണ് moral. Like, share and subscribe. Thank you.